ഈ അധ്യായത്തിൽ ഒരു വുഡ് Pattern എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് പഠിക്കാം. ആദ്യം ഞാനിവിടെ work space, default work space എടുക്കുന്നു. ഫുൾ പാനൽസും ടൂൾ ബോക്സും ഓപ്പൺ ആകുന്നതിന് വേണ്ടിയിട്ട് ഫയൽ ന്യൂ കൊടുക്കുക. ഇവിടെ colour mode R G B eight bit white ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ ന്യൂ ഡോക്യുമെൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നു. ഇനി ചെയ്യേണ്ടത് ഇവിടെ ഒരു ഫോർഗ്രൗണ്ട് കളർ, വുഡിൻ്റെ ആ ഡിസൈൻ അനുസരിച്ചുള്ള കളറുകൾ സെറ്റ് ചെയ്യുക. അതിനുശേഷം ഫിൽട്ടർ മെനുവിലെ റെൻഡർ ഓപ്ഷനിലെ ക്ലൗഡ് അപ്ലൈ ചെയ്യുക. നമുക്കിവിടെ ഈ ബാക്ക്ഗ്രൗണ്ടും ഫോർഗ്രൗണ്ടും കളേഴ്സ് ബേസ് ചെയ്തിട്ട് ഒരു ക്ലൗഡ് ക്രിയേറ്റ് ചെയ്ത് വന്നിരിക്കുന്നതായിട്ട് കാണാം. ഇനി ചെയ്യേണ്ടത് ഫിൽട്ടർ ഡിസ്റ്റോർട്ട് ഷിയർ എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ഉപയോഗിക്കുക. ഇവിടെ ഡിഫോൾട്ടായിട്ട് നമ്മൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഒരു ലൈൻ ഇവിടെ കാണാം. ഒരു ഗ്രാഫിൽ ഒരു ലൈൻ നമുക്കിവിടെ ഡിസ്പ്ലേയിൽ കാണാം. ഈ ലൈൻ നമുക്ക് ഹൊറിസോണ്ടലി ബെൻഡ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഹൊറിസോണ്ടലി നമ്മളത് പൊസിഷൻ ചെയ്യുന്നു. ഒരു എസ് ഷേപ്പിൽ നമുക്കിതിനെ ഷേപ്പ് ചെയ്ത് എടുക്കാം. വരുന്ന ചേഞ്ച് ഓട്ടോമാറ്റിക്കായിട്ട് ആ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ക്ലൗഡിൽ എഫക്റ്റ് ചെയ്യുന്നതായിട്ട് കാണാം. അപ്പോൾ നമുക്ക് വേണ്ട രീതിയിൽ ജസ്റ്റ് ഇതിനെ ബെൻഡ് ചെയ്യുക, റാപ്പ് അറൗണ്ട് ഫങ്ഷൻ ഓൺ ചെയ്യുക. ഇപ്പോൾ റിപ്പീറ്റ് എഡ്ജസ് പിക്സൽസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ എഡ്ജസിൽ ഈ ഒരു ടെക്സ്ചറിങ് കീപ്പ് ചെയ്യുന്നില്ല എന്ന് കാണാം. റാപ്പ് അറൗണ്ട് നമ്മൾ ഉപയോഗിക്കുന്നു. ഓക്കെ, വീണ്ടും ഒരിക്കൽ കൂടി നമ്മൾ ഷിയർ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി അതിൻ്റെ ആ വെയിൻസ് നന്നായിട്ട് വരുന്നതായിട്ട് കാണാം. വീണ്ടും ഷിയർ ചെയ്യുന്നു. ഇനി അതിനുശേഷം നമുക്ക് ബ്ലർ കമാൻഡ് ഉപയോഗിച്ചിട്ട്, അതായത് ഫിൽറ്ററിലെ ബ്ലർ, മോഷൻ ബ്ലർ, ഒരല്പം ബ്ലർ നമ്മളിവിടെ കൊടുക്കണം. ഇനി അടുത്തത് ഫിൽറ്ററിലെ ഷാർപ്പൻ ഓപ്ഷനിലെ അൺഷാർപ്പ് മാസ്ക് നമ്മളിവിടെ ഒരല്പം അപ്ലൈ ചെയ്യുക. വുഡിൻ്റെ ആ വെയിൻസ് നന്നായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് വരുന്നതായിട്ട് കാണാം. നമ്മളിവിടെ സൂം ടൂൾ ഉപയോഗിച്ചിട്ട് ആക്ച്വൽ പിക്സൽസ് എടുക്കുക. ആ വെയിൻസ് നമുക്ക് നന്നായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ഫിറ്റ് ഓൺ സ്ക്രീൻ, വീണ്ടും ഒരല്പം നോയ്സ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നു, രണ്ടോ മൂന്നോ പെർസെൻറ്റ്. ഇതാണ് ഒരു വുഡ് ക്രിയേറ്റ് ചെയ്യുന്ന രീതി. ഇനി ഇത് തന്നെ നമുക്ക് കൂടുതൽ ഓപ്ഷൻസ്, നമ്മൾ ബ്ലെൻഡിങ് മോഡ്സ് ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള വളരെ കളർഫുൾ ആയിട്ടുള്ള വുഡിൻ്റെ പാറ്റേൺസ് ക്രിയേറ്റ് ചെയ്യാം. ഇതിൽ തന്നെ ഇപ്പോൾ നമ്മൾ ഒരു വേവ്, ഡിസ്റ്റോർട്ടിലെ വേവ് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, ഈ ആംപ്ലിറ്റ്യൂഡ് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, വേവ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മറ്റൊരു പാറ്റേണിലുള്ള Wooden ഇഫക്റ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാം. അതുപോലെ ഞാനിവിടെ അൺഡു ചെയ്യുന്നു. ഇതിൻ്റെ ഒരു കോപ്പി ലെയർ കോപ്പി ചെയ്യുന്നു. അതിലെ layer new, layer via copy, അതിനെ ഒന്ന് മൾട്ടിപ്ലൈ ബ്ലെൻഡിങ് മോഡിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു Wooden ഇഫക്റ്റ് ലഭിക്കുന്നതാണ്. മറ്റൊരു Wooden ടെക്സ്ചർ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അതിനായിട്ട് ഞാൻ ഈ ലെയർ ഒരെണ്ണം ഡിലീറ്റ് ചെയ്തു. അതിനുശേഷം ഞാനിവിടെ ഈ ആയിരിക്കുന്ന ലെയറിൽ ഒരു കളർ ഫില്ല് ചെയ്യുന്നു. വുഡുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കളർ വേണം നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട്. അതിനുശേഷം ഇവിടെ ടെക്സ്ചറിൽ ടെക്സ്ചറൈസറിൽ ചെന്നിട്ട് ഈ ഒരു ടെക്സ്ചർ ഞാൻ അപ്ലൈ ചെയ്യും. ക്രാക്കിൽ നമുക്കിവിടെ ഇതിൻ്റെ വാല്യൂസൊക്കെ ചേഞ്ച് ചെയ്യാവുന്നതാണ്. ക്രാക്ക് ഡെപ്ത്, ബ്രൈറ്റ്നെസ് ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ജസ്റ്റ് ഓക്കെ കൊടുക്കുക. അതിനുശേഷം ഇവിടെ മോഷൻ ബ്ലർ അപ്ലൈ ചെയ്യുന്നു. അല്പം മോഷൻ ബ്ലർ അപ്ലൈ ചെയ്യുക. ഡിസ്റ്റോർട്ട് വേവിൽ ഒരു ചെറിയ ആംപ്ലിറ്റ്യൂഡിൽ കുറഞ്ഞ ഒരു വേവ് ലെങ്ത്തിൽ നമുക്ക് ഇതിനെ ഒന്നുകൂടി ക്ലാരിറ്റീവായിട്ട് ഡിസൈൻ ചെയ്തെടുക്കാം. ഒരല്പം ഗോഷ്യൻ ബ്ലർ നമ്മളിതിലേക്ക് അപ്ലൈ ചെയ്യുന്നു. ഇങ്ങനെ നമുക്ക് പല രീതിയിൽ ഇങ്ങനെ നമുക്ക് പല ഫിൽറ്റേഴ്സ്, ടെക്സ്ചറൈസർ ഓപ്ഷനുകളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് വിവിധ തരത്തിൽ Wooden പാറ്റേൺസൊക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്.